എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. പാചകവാതക വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മറ്റ് ചില അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ പാചകവാതക വില പൊതുമേഖല എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. മുപ്പത് രൂപ വാണിജ്യ സിലിണ്ടറിന് കുറച്ചുകൊണ്ടാണ് ഈ മാസത്തെ വില പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് വിലയിൽ മാറ്റമില്ല. ആ സിലിണ്ടറിന്റെ വില ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ നൂറ് രൂപ കുറച്ചതിന് ശേഷം ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. പല സ്ഥലങ്ങളിലും ചെറിയ വ്യത്യാസം ഉണ്ടാകും, എന്നാലും ശരാശരി വില അതാണ്. ഇപ്പോൾ വാണിജ്യ സിലിണ്ടറിന് മുപ്പത് രൂപ കുറച്ചതോട് കൂടിയിട്ട് കൊച്ചിയിലെ വില ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. പല സ്ഥലങ്ങളിലേക്കും മാറുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഗാർഹിക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡെലിവറി ചാർജ് എന്ന പേരിൽ ഭീമമായിട്ടുള്ള തുക കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് വേണ്ട. ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വിതരണം സൗജന്യമാണ്. അത് കഴിഞ്ഞുള്ള അഞ്ച് കിലോമീറ്ററിന് ഇരുപത് രൂപയാണ് അധികം നൽകേണ്ടത്. പിന്നീടുള്ള ഓരോ അഞ്ച് കിലോമീറ്ററിനും ചെറിയ മാറ്റങ്ങൾ മാത്രമാണുള്ളത്. അപ്പം അത് മാത്രം എത്രയാണോ തുക അത് മാത്രം നൽകുക. ബില്ല് ചോദിച്ച് വാങ്ങുക, ബില്ലിലുള്ള തുക മാത്രം നൽകുക. കഴിയുന്നതും നിങ്ങൾക്ക് Google Pay, PhonePe, Paytm പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ബില്ല് അടക്കാവുന്നതാണ്. അങ്ങനെ ബില്ല് അടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ തുക മാത്രം നൽകിയാൽ മതി. ഇതിൽ ഗൂഗിൾ പേയിൽ പേ ബിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഭാരത് ഗ്യാസ് പണം അടച്ചത് ഇതിൽ കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ നമുക്കറിയാം അടുത്ത ഗഡു ബുക്ക് ചെയ്യുമ്പോൾ എത്രയാണ് തുക വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു തുകയാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അതായത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ. ഇത്രയാണ് ഗ്യാസിൻ്റെ ഇപ്പോഴത്തെ വില. അത് കഴിഞ്ഞ മാസവും അത് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു വിലയാണ് നമുക്ക് അടയ്ക്കേണ്ടി വരിക എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അഞ്ച് കിലോമീറ്ററിന് അപ്പുറത്തേക്കാണ് ഡെലിവറി ചാർജ് വേണ്ടത്. അതും ഇരുപത് രൂപയാണ് പത്ത് കിലോമീറ്റർ വരെ. അപ്പോൾ അതിനുശേഷമാണ് പിന്നീട് ഉള്ള തുകകൾ ഓരോ രീതിയിൽ വർദ്ധിക്കുക. അത് എത്രയാണ് തുക എന്നുള്ളത് അതായത് ഏജൻസികളിൽ പ്രദർശിപ്പിച്ചിരിക്കണം എന്നതാണ് നിയമം. നിങ്ങളിപ്പോൾ ഏജൻസിയിലേക്ക് എന്തായാലും പോവേണ്ട ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാറുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇ കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. നിങ്ങളുടെ വിരലിൽ വെച്ച് ബയോമെട്രിക് സംവിധാനത്തോട് കൂടിയിട്ടാണ് E K Y C gas mustering പൂർത്തീകരിക്കേണ്ടത്. അതിനൊരു അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും അത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് ഏജൻസിയിൽ പോയേ പറ്റൂ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെ പോകുന്ന സമയത്ത് എത്രയാണ് നിങ്ങളുടെ ഏരിയയിലേക്കുള്ള ഡെലിവറി ചാർജ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഉജ്ജൽ യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നുണ്ട്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുക. കഴിഞ്ഞ വർഷത്തെ സിലിണ്ടറിൻ്റെ സബ്സിഡി നിങ്ങൾ പന്ത്രണ്ട് സിലിണ്ടർ എടുത്തിട്ടില്ല എങ്കിൽ, രണ്ട് സിലിണ്ടറേ എടുത്തിട്ടുള്ളൂ എങ്കിലും മാർച്ച് മുപ്പത്തൊന്ന് അവസാനിച്ചതോടുകൂടി അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇനി പുതിയ വർഷമാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ പുതിയ വർഷമാണ്. അതിനിടയിൽ നമുക്ക് പന്ത്രണ്ട് സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്നതാണ്. ഈ കാലയളവിൽ തന്നെ അത് എടുത്താൽ മാത്രമേ ആ മുഴുവനായിട്ടുള്ള സബ്സിഡി, അതായത് മൂവായിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിലവിൽ മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്ന ആളുകൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ഗ്യാസ് സിലിണ്ടറിന് വില വരുന്നത്. പിന്നീട് അഞ്ച് കിലോമീറ്ററിന് ചുറ്റളവിൽ കൂടുതലുണ്ട് എങ്കിൽ ഇരുപത് രൂപ മുതൽ ചെറിയ ചാർജ് മാത്രമാണ് ഡെലിവറി ചാർജായിട്ട് അവർക്ക് അധികരിക്കുക. ഗ്യാസ് എടുക്കുന്ന സമയത്ത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ പൂർണ്ണമായും നൽകണം. മുന്നൂറ് രൂപ അക്കൗണ്ടിലേക്ക് സബ്സിഡിയായി കയറുകയാണ് ചെയ്യുക. ഈ ഏപ്രിൽ മാസം മുതൽ അത് പുതുതായിട്ട് മാസമായിട്ട് കണക്കാക്കുക. പുതിയ വർഷമാണ് കണക്കാക്കുന്നത്. ഒരു വർഷത്തേക്കും കൂടി ഉജ്ജ്വല യോജന സബ്സിഡി നീട്ടിയിട്ടുണ്ട്. അത് ഈ മാസം മുതൽ നടപ്പിലാകുകയാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് പങ്കുവച്ചത്. ഗ്യാസ് സിലിണ്ടറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഇ കെ വൈ സി നടപടി ഏജൻസിയിൽ പോയി പൂർത്തീകരിക്കണം. ആരാണോ ഗ്യാസ് ഉടമസ്ഥൻ അവർ തന്നെ പോകണം. ഇനി ആ ആൾ നാട്ടിലില്ല എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ നിങ്ങളുടെ റേഷൻ കാർഡിലെ മറ്റൊരു അംഗം പോയിട്ട് അവരുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ മാറ്റുമ്പോൾ ഈ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.